എല്ലാവരുടെയും വേദന സ്വന്തമെന്ന് കരുതുക എന്നതാണ് സേവനം എന്നത് കുമ്മനം രാജശേഖരൻ. ധർമ്മത്തെ അടിസ്ഥാനമാക്കി സമർപ്പണ മനോഭാവത്തോടെ നിസ്വാർത്ഥമായി കർമ്മം ചെയ്യണം. അങ്ങനെ ഹൃദയത്തിൽ മനുഷ്യത്വത്തിന്റെ ഉദാത്ത ഭാവം ഉണ്ടാകുമ്പോഴാണ് സമൂഹം വികസിക്കുന്നതെന്നും കുമ്മനം പറഞ്ഞു. ചെന്നിത്തലയിൽ സേവാഭാരതിയുടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുമ്മനം. നരേന്ദ്രപ്രസാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്തീയ സേവാ പ്രമുഖ M C Valsan pain and pain and palliative യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആർ എസ് എസ് വിഭാഗ സമ്പർക്ക പ്രമുഖ എം ആർ പ്രസാദ് പുനർജനി കൌൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കായി ലാപ്ടോപ്പും മൊബൈൽ ഫോണും വിതരണം ചെയ്തു.
കാര്യത്തിൽ ചെയ്തു വരുന്ന സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനസമൂഹം ഒന്നാകെ കൈനീട്ടി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഉണരാം, ഉയരാം, വളരാം എന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഉത്തരോത്തരം വളർന്ന് വികസിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. അങ്ങനെ ഈ നാടിൻ്റെ ജനസമൂഹത്തിൻ്റെ മുഴുവൻ വിശ്വാസമാർജിക്കാൻ കഴിയും.